ഹായ്, ഹലോ, നമസ്കാരം. Sandy Albani യിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു പ്രത്യേക ഡിഷുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. പച്ചത്തക്കാളി കൊണ്ടൊരു പീരയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കുക. ഇനി മീനില്ല എന്നുള്ളൊരു ടെൻഷനൊന്നും വേണ്ട. മീൻ കറി തന്നെ നമുക്ക് കഴിക്കാം. പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ ഞാനിവിടെ ഒരു പച്ചത്തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. ഒരു പച്ച അല്ലെങ്കിൽ പച്ച നിറത്തിലുള്ള തക്കാളിയാണേ നമുക്ക്. അപ്പോൾ അതായത് ഒരു 10 എണ്ണം എടുത്തിട്ടുണ്ട്. ആ 10 എണ്ണം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. സത്യമായിട്ടും പറയുകയാണ്, അത് മീനിൻ്റെ ഒരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അതേ ഈ പച്ചത്തക്കാളി നന്നായിട്ട് കഴുകിയെടുത്ത് നന്നായിട്ട് അരിഞ്ഞ് മാറ്റി വയ്ക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിനനുസരിച്ച് മാറ്റി വയ്ക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു കൂട്ട് തയ്യാറാക്കണം. തേങ്ങ, ഒരു മുറി തേങ്ങ, മഞ്ഞൾപ്പൊടി, നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, വറ്റൽമുളക്, പിന്നെ ഇതേ പച്ചത്തക്കാളി ഇങ്ങനത്തെ ഷേപ്പിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഈ അരപ്പ് തയ്യാറാക്കുന്നതെന്ന് വെച്ചാൽ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് ഇതിപ്പോൾ നമുക്ക് വേണമെങ്കിൽ കൈകൊണ്ട് ഞവടിയൊക്കെ ഇടാം. പക്ഷേ അല്ലെങ്കിൽ കൈ കൊണ്ടൊക്കെ ഞെക്കി ഞെരുക്കിയൊക്കെ ഇടാം. പക്ഷേ ഞാനിവിടെ ഒന്ന് മിക്സിയുടെ ജാറിൽ ഒന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല തരിതരിപ്പോട് കൂടിയുള്ള ആ ഒരു കൂട്ട് അതിനകത്തോട്ട് പച്ച തക്കാളി അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചത്തക്കാളിയിലോട്ട് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ തക്കാളിയൊക്കെ വാട്ടർ കണ്ടൻറ്റ് ആയതുകൊണ്ട് നമ്മൾ കുറച്ച് വെള്ളം മാത്രമേ നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. അതിനകത്ത് കുറച്ച് വെള്ളം ആവശ്യത്തിന് ഇത് വേകുന്നതിന് വേണ്ടിയിട്ടുള്ള വെള്ളം മാത്രം ഉപയോഗിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെൻ്റെ ചാനൽ വാച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കും വേണം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് പുതിയ ഇങ്ങനെയുള്ള വീഡിയോകൾ തയ്യാറാക്കുന്നതിന് സഹായിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ ചോദിക്കുകയാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് ആവി കയറ്റിയെടുക്കുക. വെള്ളം കുറച്ച് വെച്ചുകൊണ്ട് വേഗത്തിൽ തന്നെ ആകും നമുക്ക് നല്ലോണം അത് വേഗത്തിൽ തന്നെ ചോറ് അല്ലെങ്കിൽ ഊണ് കഴിക്കാനൊക്കെ സാധിക്കും. അപ്പോൾ ഇത് നമുക്ക് ചോറിനോ ചപ്പാത്തിയോടൊക്കെ കഴിക്കാൻ പറ്റും. ഒരു മീനിൻ്റെ ടേസ്റ്റ് ഓൾറെഡി ഇതിനകത്തുണ്ട്. എന്നിരുന്നാലും നമുക്ക് ചപ്പാത്തിയോടോ ചോറിനോടോ ഒക്കെ നമുക്കിതിനകത്ത് ഉപയോഗിക്കാൻ പറ്റും. പിന്നെയെന്ന് പറയുന്നത് നമ്മൾ അവസാനം ഇച്ചിരി വെളിച്ചെണ്ണയോ ഏത് എണ്ണയോ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ സാധാ പീരയ്ക്ക് ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളും ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. ലാസ്റ്റ് എണ്ണയോടുകൂടി നമുക്കൊഴിച്ച് നമ്മുടെ പീര റെഡിയായി കഴിഞ്ഞു.